Pathanamthitta Thiruvalla Mannamkara ചിറയിലാണ് കാർ കുളത്തിലേക്ക് വീണ് ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ അപകടം നടന്ന സ്ഥലത്താണ്. കാർ ദാ ഈ റോഡിൽ കൂടി ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് ആദ്യം ഈ മരത്തിലാണ് ഇടിച്ചത്. നമുക്ക് ആ മരത്തിൽ ഇടിച്ച ഭാഗം കാണാൻ സാധിക്കും. മരത്തിൻ്റെ തോൽ മുഴുവൻ ഇളകിയ നിലയിലാണ്. ഇതിനിടയിൽ ഒരു വൈദ്യുതി പോസ്റ്റും ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ വൈദ്യുതി പോസ്റ്റിലും കാർ തട്ടി. അതിനുശേഷം കാർ ഈ മരത്തിനും വൈദ്യുതി പോസ്റ്റിനും ഇടയിൽ കൂടി ഈ ഭാഗത്തേക്ക് നിയന്ത്രണം വിട്ട് വരികയും ദാ ഈ കാണുന്ന കുളത്തിലേക്ക് മറിയുകയുമായിരുന്നു. ആ കാർ പൂർണ്ണമായും ഈ വെള്ളത്തിനകത്ത് മുങ്ങിപ്പോയൊരവസ്ഥയുണ്ടായി. ഇതിൽ ഒരാൾ ഉറക്കെ നിലവിളിച്ചു. കാറിനുള്ളിൽ 3 പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ആ നിലവിളി കേട്ട് ഇവിടെ പരിസരത്തുണ്ടായിരുന്ന ആളുകൾ ഓടിയെത്തിയപ്പോൾ കാർ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് തിരുവല്ല ഫയർഫോഴ്സ് യൂണിറ്റിനെയും വിവരമറിയിച്ചു. തിരുവല്ല ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. കാറിലുണ്ടായിരുന്ന തിരുവല്ല കാരിക്കൽ സ്വദേശി 22 വയസ്സുള്ള ജയകൃഷ്ണനാണ് മരിച്ചത്. ഈ കാറിൽ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. മുത്തൂർ സ്വദേശി 21 വയസ്സുള്ള അനന്തു, ഒപ്പം തന്നെ തിരുവല്ല അഴിയിടത്തുചിറ സ്വദേശി 20 വയസ്സുള്ള IB. ഈ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇതിൽ IBക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ രണ്ടുപേരെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആളുകളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, കാർ ആ ഭാഗത്തു നിന്ന് വന്നപ്പോൾ എതിർവശത്തു നിന്നും മറ്റൊരു വാഹനം വന്നു. ആ കാറിൻ്റെ പ്രകാശം കണ്ണിലടിക്കുകയും ഉടൻ തന്നെ ഇടതുവശത്തേക്ക് ഈ കാർ വെട്ടിച്ച് മാറ്റുകയും ചെയ്തു. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചത്. ആ സമയം മഴയും കാറ്റും ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ എതിർവശത്ത് നിന്നും വന്ന വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ്, ആ പ്രകാശം കണ്ണിലടിച്ചതിനെ തുടർന്ന് ഇടതുവശത്തേക്ക് ഈ കാർ വെട്ടിച്ച് മാറ്റിയപ്പോൾ നിയന്ത്രണം വെട്ടി മരത്തിലും ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റിലും ഇടിച്ച് കുളത്തിലേക്ക് മറിയുകയായിരുന്നു. ഫയർഫോഴ്സ് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയായിരുന്നു അല്ലേ? ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ തന്നെ എത്തി ആണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇല്ല, ഞാൻ അറിയില്ല.
നിങ്ങൾക്ക് ഈ അപകടത്തെ പറ്റി എന്താ അറിയാൻ കഴിഞ്ഞത്?
സാറേ, ഇത് രാത്രി 11 മണിക്കായിരുന്നു ഇതിൻ്റെ അപകടം നടന്നതെന്ന് അറിയുന്നത്. അപ്പോൾ ഇവർ കൂട്ടുകാരനെ വിടാൻ വേണ്ടിയിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നപ്പോൾ അതിൻ്റെ ലൈറ്റും വെട്ടം കണ്ടപ്പോഴത്തേനും കാറ്റും മഴയും കൂടെ അല്ലായിരുന്നു, ക്ലിയറായിട്ട് വിഷൻ കിട്ടിയില്ല. അങ്ങനെ ഈ സൈഡിൽ വന്ന് ഇടിച്ചിട്ട് നേരെ മറിഞ്ഞപ്പോഴത്തേനും ഒരു പയ്യൻ രക്ഷപ്പെട്ടായിരുന്നു. ആ പയ്യനാണ് വന്ന് അറിയിച്ചിട്ട് പോലീസുകാരും ഫയർഫോഴ്സൂടെ വന്നിട്ടാണ് വണ്ടി കയറ്റിയതും ആ പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഈ പയ്യൻ മരിച്ചു. നമ്മുടെ വീടിനടുത്തുള്ള പയ്യനാണ്,
ജയകൃഷ്ണൻ ഇവിടെ അടുത്തുള്ള ആളാണ്, മരിച്ച ആള്.
സാമ്യാലം.
എന്ത് ചെയ്യായിരുന്നു?
വണ്ടിയിലെ ക്ലീനറായിട്ട് പോവാണ്. പിന്നെ വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെ വെള്ളം വണ്ടിയിലൊക്കെ പോകുന്നുണ്ട്, പിന്നെ JCB ഒക്കെ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഈ പയ്യനെ ആക്സിഡൻറ്റ് പറ്റി അവിടെ കൊണ്ടുവരുന്ന പയ്യൻ മരിച്ചു. നമ്മുടെ തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, മോർച്ചറിയാണ് വെച്ചിരിക്കുന്നത്. കൂടെയുള്ള പയ്യനിൽ ഒരാൾ സായിപ്പിൻ്റെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലുമാണ്. ഒരു പയ്യൻ രക്ഷപ്പെട്ടിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനം നടന്നപ്പോൾ 3 പേരും കാറിനുള്ളിൽ തന്നെയായിരുന്നു.
കാറിനുള്ളിലായിരുന്നു, മൂന്ന് പേരും കാറിനുള്ളിൽ തന്നെ. ഒരു പയ്യന് അങ്ങനെയോ രക്ഷപ്പെട്ടത്, അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
നല്ല ആഴമുള്ള സ്ഥലം. എത്ര ആഴം കാണും ഇവിടെ?
അത് നല്ല നല്ല ആഴം. ഈയിടെ കുറച്ച് നാൾ മുമ്പ് വൃത്തിയാക്കിയ നല്ല ആഴമുണ്ട്. ഇത് ഫയർഫോഴ്സ് വലിച്ചു കയറ്റിയതാണ്.
മൂന്ന് പേർ താഴ്ചയുണ്ട്, മൂന്നാളുടെ താഴ്ചയുണ്ട്.
മൂന്ന്
ആർക്ക്? അവിടെ ഒരു മൂന്നാൾ താഴ്ചയുണ്ട്. നല്ല ആഴമുള്ള പുരാതനമായിട്ടുള്ള ക്ഷേത്രക്കുളം ഇത്.
ഈ അമ്പലത്തിൻ്റെ ക്ഷേത്രക്കുളമായത്. അപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടിരുന്നത്. ഇപ്പോൾ നല്ലപോലെ ആഴമുള്ളത്. ഇപ്പോൾ ആ അവിടുന്ന് വീണിട്ട് ഫയർഫോഴ്സുകാർ വലിച്ചു കയറ്റി എടുത്തായത്.
നേരെ ഈ മരത്തിനും വൈദ്യുതി പോസ്റ്റിനും ഇടയിൽ കൂടി വണ്ടി പോയി കാണും. വണ്ടി പോയി.
അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് മറിയുമായിരുന്നു.
ഈ കാണുന്ന മരത്തിനും വൈദ്യുതി പോസ്റ്റിനും ഇടയിൽ കൂടി കാർ നിയന്ത്രണം വിട്ട് ഈ കുളത്തിലേക്ക് കാർ മറിയുകയായിരുന്നു. ഏതായാലും ഈ അപകടത്തിൽ 22-കാരനായിട്ടുള്ള ജയകൃഷ്ണനാണ് ജീവൻ രക്ഷപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന മറ്റ് 2 പേർക്കും പരിക്ക് ഏറ്റിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.